ആ തല വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ നീളം. കണ്ടാ, ആ തല വരെ ഉണ്ട്. നമ്മളിപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അത്ര വലിപ്പമൊക്കെ തന്നെ ഇതുണ്ട്. കണ്ടോ, പണ്ടുള്ള ഇതാണെന്ന് കരുതി കുറവൊന്നുമില്ല, അന്നും ഇന്നൊക്കെ ഒരേ വലിപ്പമുണ്ട്. അപ്പം നമ്മൾ
ഇതിൻ്റെ ഉള്ളിൽ ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ. കാരണം ഓടുകളൊക്കെ പണ്ട് കാലത്തുള്ളതാണ്. ഓടൊക്കെ താഴേക്ക് വീഴാനായിട്ടാണ് നിൽക്കുന്നത്. ഒരു കാറ്റടിച്ചാൽ മതി, നിലത്തെത്തും.
ഡേഞ്ചറാണ്. ഇതിൻ്റെ ഡോറ് കണ്ടോട്ടല്ല കേട്ടോ, ആയിരത്തി തൊള്ളായിരത്തിലോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പണി നടന്നിട്ടുള്ളത്. ഡോറുമ്പത്തെ കപ്പി കാര്യങ്ങൾ ഇളക്ക കറണ്ട് നോക്കുകയാണെങ്കിൽ അന്നത്തെ കറണ്ടാണത് കേട്ടോ. അയ്യോ മനുഷ്യനില്ലേ, പുലിയാ പുലിയായിട്ടുണ്ടാവുമെന്നാവും ഇവിടെ. ഓടൊക്കെ കണ്ടോ, വളരെ ഡേഞ്ചർ അവസ്ഥയിൽ. നമ്മളൊരു ശബ്ദം കേട്ടാൽ ചിലപ്പോൾ തലീക്കുമോ അജ്ജാതി ഓടാ. എനിക്ക് തോന്നണത് ഇതാണ് പ്ലാറ്റ്ഫോം എന്ന് കേട്ടോ. നമ്മൾ ലേശാണ്ട് പോയി നോക്കാം. ഇതാണ് പ്ലാറ്റ്ഫോം എന്ന് തോന്നുന്നു കേട്ടോ കണ്ടിട്ട്. നോക്കിയേ, പണ്ടുള്ള എന്തൊക്കെ ഇലക്ട്രിക് സ്വിച്ച് ബോർഡുകളാണ് ഇതൊക്കെ, ഡോറ് പണ്ടത്തെ. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ ലെങ്ത് കണ്ടിട്ട് ഇത് പ്ലാറ്റ്ഫോം ആണെന്നാണ് തോന്നണത് കേട്ടോ. ഒന്ന് നടന്നു നോക്കാം. പുലി പാമ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്നാവോ. ഡോറിലെത്തി നമ്മൾ. ഓ, പ്രണാമം എന്നൊക്കെ എഴുതി വെച്ചിരിക്കണ് ഇവിടെ. നമ്മളെ ഗാന്ധിജി ഇവരൊക്കെ വന്ന് ഇറങ്ങിയ ആ കാലത്തുള്ള ഉണ്ടത്. ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് നോക്കാം നമുക്ക്. ഇവിടെ നിലത്ത് കിടക്കണ എന്താ അറിയോ, റെയിലിൻ്റെ ട്രാക്കാണ്. എനിക്ക് തോന്നുന്നത് ഇതിന് എന്തൊക്കെ ഇതൊക്കെ ഉണ്ട്. ഇത് ഗുഡ്സിൻ്റെ ഇതാണോ സംശയം ഉണ്ട് കേട്ടോ. ഈ ഭാഗം ഗുഡ്സിൽ എന്തൊക്കെയോ സാധനം വെച്ചിരുന്ന സ്ഥലമാവാനാ സാധ്യത. നമുക്ക് വന്ന വഴി ഏതായാലും ഓർമ്മ ഉണ്ടാവുന്നുണ്ട്, അതുവഴി തിരിച്ചു പോവാം. അവിടെ വിജനമായ ഒരു സ്ഥലം.
ഹലോ ഗൈസ്, ഇവിടെ പാളമുണ്ട് കേട്ടോ താഴത്ത്. അങ്ങനെ നമ്മൾ പാളം കണ്ടെത്തിയിട്ടുണ്ട്. പാളമൊക്കെ മണ്ണിൽ പൂണ്ടു പോയി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ, എന്നാലും കാണുന്നുണ്ട്. എനിക്ക് തോന്നണ ഈ പാളത്തിനോട് ചേർന്നിട്ടുള്ള ഈ മരങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ ഒരു പത്തിരുപത് കൊല്ലത്തെ വളർച്ച ഉണ്ടാവുള്ളൂ നമുക്ക് തോന്നണം കേട്ടോ കണ്ടിട്ട്. അങ്ങനെ വിചാരിക്കുക. വലിയ പടുകൂറ്റൻ മരങ്ങളൊന്നും, ഇത് പനമായിരുത്ത മരമാണ്.
ഇതാണ് പ്ലാറ്റ്ഫോം കണ്ടിട്ട്. ഇത് കണ്ടോ, കണ്ടോ അടി കൂടി പ്ലാ പാളം പാളം പോകുന്നുണ്ട്. അങ്ങനെ പാളം പോകുന്നുണ്ട് ഉണ്ടോ. എനിക്ക് ഇതിന്മേ ആ അവിടെ ദാ എന്തൊക്കെയോ ഇതുകളുണ്ട്. ഇതിന്മേ എഴുതിയിരിക്കണ എന്താ, മംഗളവനം ബേർഡ് സാങ്ച്വറി എന്നൊക്കെ എഴുതിയിരിക്കണേ. പിന്നെ ഇതിങ്ങനെ പാത്തിയൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്തുള്ള പാത്തിയാണിത്. തുരുമ്പ് പിടിച്ചിരിക്കണ്. ഇവിടെ കുറച്ചുകൂടി സേഫ്റ്റി ഉണ്ട് കേട്ടോ. പക്ഷെ നല്ല വലിപ്പമുണ്ട് കേട്ടോ പ്ലാറ്റ്ഫോം.
പ്ലാറ്റ്ഫോമേ നല്ല വലിപ്പമുണ്ട്. നമ്മൾ ആ ഇവിടെ കാണാനൊരു സംഭവമുണ്ട്. ഇതാണ് സാധനം. എന്ത് ബോർഡ്? ഏത് ബോർഡ്? നമ്മളെ മോർണിംഗ് വർക്കിംഗ് വർക്കിംഗ് എന്നൊക്കെ എഴുതി വെച്ചിരിക്കണ ഇവിടെ. ഏതോ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലൊക്കെ ഇത് വർക്ക് ഇതിൻ്റെ പ്രവർത്തനം നിലച്ച് എന്നൊക്കെ പറഞ്ഞു കേട്ടിരുന്നു കേട്ടോ. ഇത് കണ്ടാ, പക്ഷെ ഇതിന് കല്ല് നോക്കിയേ, നല്ല ഇണാക്കുണ്ട് കേട്ടോ കല്ല്. പിന്നെ അത് മാത്രമല്ല ഈ ആർച്ചുകളൊക്കെ ഇരുമ്പിൻ്റെ നല്ല ഭംഗി, ഇരുമ്പ് മാതിരത്തെ എന്തോ കാസ്റ്റ് അയണാന്ന് തോന്നുന്നു. തലേക്ക് എന്താ വെക്കുമെന്നാ പേടി, അത്ര ഡേഞ്ചർ ആയിരിക്കണം കല്ല് കാര്യങ്ങൾ ഓരോ ഇതുണ്ട്. അപ്പോൾ വേണ്ട, എനിക്ക് തോന്നണ ഇപ്പുറത്തേക്കൊക്കെ ചിലപ്പോൾ എന്താവുന്നറിയോ, ഇപ്പോൾ ഗുഡ്സിൻ്റെ ഷെഡായി ഉപയോഗിച്ചിരുന്നോ സംശയമുണ്ട്. ഇവിടുത്തെ ചേലും കോലം കണ്ടിട്ട് ഇങ്ങനെ വാഗണുകൾ നിർത്തിയിട്ട് ഇങ്ങനെ അരിയൊക്കെ ഇതാക്കണ അതുമാതിരി തോന്നുന്നുണ്ട് ഇത് കണ്ടിട്ട്. ചിലപ്പോൾ അതായിരിക്കും അവിടെ ഈ ഭാഗത്തെ മംഗളവനം ബേർഡ് സാങ്ച്വറി എന്നൊക്കെ അപ്പുറത്ത്. ഇത് ഹൈക്കോർട്ടിൻ്റെ ബാക്കിലാണ് കേട്ടോ. നമ്മളെ ഹൈക്കോടതിൻ്റെ കൊണ്ടോ ഇവെല്ലാം ഒഴിഞ്ഞെടുക്കുന്ന സ്ഥലമാണ്. ഇരുട്ട് മൂടി കിടക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റക്കുള്ള ഇങ്ങോട്ട് വരണത്. എല്ലാ പുലിയ പാമ്പാ ഉണ്ടോയെന്നും അറിയില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ്. എന്തെങ്കിലും ഉണ്ടോന്ന് ഇവിടെ കുറച്ചുകൂടി ഇതുണ്ട് കേട്ടോ. ആ മുകളിലൊക്കെ കണ്ട, ആ മുകളിലൊക്കെ ഇതിൻ്റെ ഉള്ളിലൊന്ന് ഇരുട്ടാണ്. തുറന്നെടുക്കുന്നുണ്ട് ഇവിടെ. നായ്ക്കളുണ്ടാവുന്നാവോ, നായി പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ. ഓ മീറ്റ് ഇവിടെ തൂക്കണ സാധനം തോന്നുന്നു കേട്ടോ. ട്രെയിൻ സർവീസ് ചെയ്യണ സ്ഥലമൊക്കെ എന്ന് തോന്നുന്നു. കണ്ട ട്രെയിന് സർവീസ് ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട് തോന്നുന്നു ഇവിടെ. ഇത് അവസാനം കേട്ടോ. ആ ഇതിൽ കുറച്ച് വെളിച്ചമുള്ള റൂമാണ്, ബാക്കിയുള്ളതൊക്കെ ഇരുട്ടാ. അവിടെയൊക്കെ കാ goods the goods are lovely. ആ അവിടെ പ്രണയത്തിൻ്റെ സൂചനവാക്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ചിലർ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ നമ്പർ കാര്യങ്ങളൊക്കെ. പ്രണയിതാക്കളാരെയോ വരുമ്പോഴേ നോട്ട് ചെയ്ത് പ്രണയിക്കാനാവോ കേട്ടോ. ഓ എന്താ രസം മക്കളെ. ഇത് നമ്മളൊരു കാലത്ത് ഇത് കണ്ടോ, നമുക്ക് ആണ്ട് പോകാൻ പറ്റുമെന്നറിയില്ല. ഇവിടെ എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് എന്തെങ്കിലും ഉണ്ടോ നമുക്ക് അറിയില്ല. നമ്മൾ വന്നപ്പോൾ മോട് ആരും പറഞ്ഞൊന്നും ചെയ്തിട്ടില്ല. ഒരു വണ്ടിക്കാരൻ നമുക്കൊരു വഴിയുണ്ട് കാണിച്ചു തന്ന്, ഇതാ അറിയാണ്ട്. ഇത് കണ്ടോ, ഇതാന്ന് തോന്നുന്നു അത് തൂക്കണ സാധനമാണെന്ന് തോന്നുന്നു കേട്ടോ ട്രെയിന്.
പാമ്പ് പൈതാര വല്ല ക്ലോസറ്റേറ്റ് എന്ന് തോന്നുന്നു ഇതൊക്കെ. ഇതിൻ്റെ മുകളിൽ നിന്ന് അടിക്കേറ്റ് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പിന്നെ ആളെ കിട്ടില്ല. അപ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കണം, കെയർലെസ് ആയിട്ട് പോകാനും പറ്റില്ല. കണ്ട സ്ലാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ പോയി നോക്കാം ധൈര്യം സംഭരിച്ചിട്ട്. ഓ കണ്ട, വളരെ ധൈര്യം സംഭരിച്ച് നമ്മൾ വന്നിട്ടോ. കണ്ടോ, ഇതെന്താ സാധനം എന്നറിയാം? എറുമ്പ് എന്തൊക്കെ കടിക്കുന്നുണ്ട് കേസ്. അവിടെ ബാത്റൂമൊക്കെ അവിടെയും തോന്നുന്നു. കണ്ടോ, അതാണ് അതിൻ്റെ മീറ്ററും കാര്യങ്ങളൊക്കെ ഇതാക്കണേ. ഇവിടെ എനിക്ക് തോന്നണത് ഇതൊക്കെ ഇപ്പോൾ അടുത്തന്നെ നടപടിയാണ് നടപടിയാവുന്ന തോന്നുന്നത്. അത്രയും സ്ഥലമുണ്ട് കേട്ടോ, ഒരുപാട് സ്ഥലമുണ്ട് ഒഴിഞ്ഞെടുക്കണത്. അപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സ്ഥലമാവുമല്ലോ ഇപ്പോൾ ഇത്, റെയിൽവേൻ്റെ സ്ഥലമാവുമല്ലോ. അപ്പം അടുത്ത പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് മിക്കവാറും പെട്ടെന്ന് ഇതാവും. ഇവിടെ എന്തെങ്കിലുമൊക്കെ കടിക്കുമെന്നാവും അവിടെ. കണ്ടോ, റെയിൽവേൻ്റെ സാധനങ്ങളൊക്കെ ഒരുപാട് ഇവിടെ കിടക്കുന്നുണ്ട് കേട്ടോ. ആ ഇത് ട്രെയിന് ശരിയാക്കിയ സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ. ഏഹ് പാളങ്ങളുണ്ട് ഇവിടെ. പാളം ഞാൻ കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ട്രാക്ക് കേട്ടോ. ഒരു ട്രാക്ക് ഇത് ഒരു ട്രാക്ക് ഇങ്ങനെ വരികയാണ് കണ്ടാ. ഇപ്പോഴത്തെ റെയിലിനെക്കാട്ടി കുറച്ചുകൂടി വീ വലിപ്പമുണ്ട് തോന്നുന്നു കേട്ടോ ട്രാക്കിന്. കണ്ടാ, അത്യാവശ്യം വലിപ്പമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ നമ്മളെ ഞാൻ അടുത്ത ട്രാക്ക് നോക്കാം. ഏഹ് അടുത്ത ട്രാക്ക് വരണ ഇവിടെയാണ് കണ്ടോ. ഇതും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ രണ്ടും. അടിയിൽ കുറ്റിയും കുളത്തും ഇതൊക്കെ ഉണ്ട്. കണ്ടാ, ഇരുമ്പൊക്കെ ഇട്ട് മുറുകിക്കണം ഇവിടെ. ഇങ്ങനെ കാണുന്നുള്ളൂ ഇവിടെ. ഇനി ഇവിടെ നമുക്ക് അങ്ങോട്ട് പോകാൻ നമുക്കറിയാത്ത സ്ഥലമായ കാരണം നമ്മളിനി പോണില്ല. കാരണം ഇനി ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ എന്താ ബേർഡ് സാൻ സാൻസ്ട്രിയാ എന്തെങ്കിലുമൊക്കെ ആണയിരിക്കാറോ. അപ്പം നമ്മൾ നമ്മളുദ്ദേശിച്ചപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ സ്റ്റേഷൻ ഗാന്ധിജി വന്നിറങ്ങിയ ഒരു സ്ഥലം ഒന്ന് നമുക്കൊന്ന് കാണുക എന്നുള്ളതായിരുന്നു. അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇനി ഇവിടുത്തെ കാര്യങ്ങൾ എന്താണെന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല. അപ്പം നമ്മൾ കണ്ടല്ലോ റെയിൽവേ സ്റ്റേഷനും ഇതൊക്കെ പണ്ടത്തെ റെയിലും ഇതൊക്കെ ശരിയാക്കണ കാര്യങ്ങളൊക്കെ. അല്ല പ്രേതങ്ങളുണ്ടാകുന്ന കാരണം വെച്ചാൽ അത്ര നമ്മൾ ഒറ്റയ്ക്ക് വരുമ്പോഴേ അങ്ങനത്തെ സ്ഥലത്തേക്കൊക്കെ വരുമ്പോഴേ ഡേഞ്ചറാണ്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് തിരിക്കുകയാണ്. അപ്പോൾ ഗേസ് എല്ലാവരും എല്ലാവരും അഭിപ്രായം അറിയിക്കണം കേട്ടോ. ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനാണ് ഗേസ്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. റെയിൽവേ സ്റ്റേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗിക്കാത്ത റെയിൽവേ സ്റ്റേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലേറ്റ ഇത് ഇതിൻ്റെ പണി അവസാനി അവസാനി ഇതിൻ്റെ പണി കഴിഞ്ഞേക്കണേ. പണി കഴിയുക വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ പ്രവർത്തനം അവസാനിപ്പിച്ച റെയിൽവേ സ്റ്റേഷനിലാണ്. അപ്പോൾ എനിക്കിവിടെ കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വൃത്തിയുണ്ട് സംഭവം. വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ വൃത്തിയുണ്ട്. പിന്നെന്ത് ഇവിടെ കാര്യമായിട്ട് അങ്ങനെ ആ സാമൂഹ്യ വിരുദ്ധരുടെ ഒരു ഇതൊന്നും ഇവിടെ കാണില്ല. നല്ല റെസ്ട്രിക്ഷൻസ് ഉള്ള ഏരിയ ആണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ കണ്ടിട്ട് കേട്ടോ. ഏഹ് അപ്പോൾ ആയിരത്തി അത്രയും മുന്നേ ഇതിൻ്റെ ഒരു ഇത് കഴിഞ്ഞിക്കണമെന്നുണ്ടെങ്കിൽ പോലും എന്ത് അതിന് ശേഷം ഇവിടെ ഇത്രയും കാലം കിടന്നിട്ടും ഇതൊരു സാമൂഹ്യ വിരുദ്ധരുടെ താവളം അങ്ങനെയൊന്നും ആയിട്ടില്ല. കാരണം അത്ര നല്ലൊരു രീതിയിൽ ഇത് ഇത്ര പിന്നെയും കെടുക്കുന്നുണ്ട്. അത് തന്നെ ഒരു നമുക്കൊരു ഇതാണ്, ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം. അത്രയും വൃത്തിയുണ്ട് ഇത് കാണാൻ. കണ്ട, ഇപ്പോൾ ഇതിൽ കാണുമ്പോൾ തന്നെ അടിച്ച് വാരി വൃത്തിയാക്കിയിട്ട മാതിരി നല്ല ഇതിലൊക്കെ എടുക്കണേ.
ഇതാണ് നമ്മളെ പ്ലാറ്റ്ഫോം എന്നുണ്ടെങ്കിൽ ഇതാണ് നമ്മളെ ട്രാക്ക്. കണ്ട, അപ്പുറത്തുണ്ട് കേട്ടോ. രണ്ട് മൂന്ന്.
അപ്പോൾ ഇതൊരു വലിയ കാടാണ് കേസ്, കൊടും കാട് മാതിരി സ്ഥലമാണ്. അപ്പം ഞമ്മക്ക് ഇതിനുള്ളിൽ നിൽക്കാനൊന്നും പറ്റണില്ല ഇവിടെ. ഏഹ് ബേർഡ് സാങ്ച്വറി എന്നൊക്കെ ഉള്ള ഒരു ഇതാണ് ഇത് കാണുന്നത്. അപ്പം നമുക്ക് ഇതിനുള്ളിലേക്ക് ഇറങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് അവിടെ തന്നെയാണ് പാളം അതേപോലെ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ കുറച്ചിപ്പുറത്തേക്കൊന്നും ഒരു പ്രയോജനമില്ല. നമ്മളിപ്പോൾ കണ്ടതാണ് റെയിൽവേ സ്റ്റേഷൻ. ആ തല വരെ ഉണ്ട് കേട്ടോ ഇതിൻ്റെ നീളം. കണ്ടാ, ആ തല വരെ ഉണ്ട്. നമ്മളിപ്പോഴത്തെ റെയിൽവേ സ്റ്റേഷൻ്റെ അത്ര വലിപ്പമൊക്കെ തന്നെ ഇതുണ്ട്. കണ്ടോ, പണ്ടുള്ള ഇതാണെന്ന് കരുതി കുറവൊന്നുമില്ല, അന്നും ഇന്നൊക്കെ ഒരേ വലിപ്പമുണ്ട്. അപ്പോൾ നമ്മൾ നമ്മൾ ഗാന്ധിജി വന്നിറങ്ങിയ റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ കണ്ടത്. ഗൈസ്, അവിടെയൊക്കെ ഏകദേശം തീരുമാനമായി തുടങ്ങിയിരിക്കണ്. നല്ല അടിപൊളിയാണ് കേട്ടോ അവിടെ കല്ല് കാര്യങ്ങളൊക്കെ. സംഭവം പണ്ടാണെന്ന് കരുതിയിട്ട് നല്ല ഭംഗിയൊക്കെ ഉണ്ട്. ഓക്കെ ഗൈസ്, അപ്പം നമുക്ക് ഇന്ന് വിട പറയാം. ഫയലും കാര്യങ്ങളൊക്കെ കരണ്ടാ കേട്ടോ. റെയിൽവേൻ്റെ ആർ പി എഫ് എന്നൊക്കെ ഉണ്ട് അവിടെ, റെയിൽവേ പ്രൊട്ടക്ഷൻ ഷെഡ് വണ്ണ്. വീഡിയോസൊക്കെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നമ്മളെ ചാനൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.
നമ്മൾ ഈ വീഡിയോ ചെയ്ത് പോകുന്നതിന് ശേഷം എഡിറ്റിംഗ് ടൈമിൽ നമ്മൾ കിട്ടിയതാട്ടോ. എന്താ കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പാമ്പൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് ഈ ഭാഗം വെച്ചാൽ കൊച്ചിയിൽ. അപ്പോൾ ഒറ്റക്കൊക്കെ പോണവർ നല്ല ശ്രദ്ധിക്കട്ടോ, ഒന്ന് ശ്രദ്ധിച്ചിരുന്നാൽ മതി. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവർക്കും ബൈ.